വിശേഷങ്ങൾ പറഞ്ഞുതരാൻ ഇന്ന് ആതിര സരസ്വതുണ്ട് എനിക്കിപ്പം. ആതിര, good morning. അപ്പോ എങ്ങനെയാണ് ഇന്നത്തെ കാലാവസ്ഥ, ഒരു ദിനാന്തരീക്ഷ അവസ്ഥ എങ്ങനെയാണ്?
Good morning Sethu, sky വാച്ചിലേക്ക് സ്വാഗതം. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഇന്നും മഴ പെയ്യില്ല, തണുത്ത കാലാവസ്ഥയാണ്. വരും ദിവസങ്ങളിലൊക്കെ സമാനമായ സാഹചര്യമാണുള്ളത്. വിനോദസഞ്ചാര മേഖലയിലൊക്കെ തണുപ്പ് കഠിനമാണ്. മൂന്നാറൊക്കെ അതിശൈത്യമാണ് നിലവിൽ അനുഭവപ്പെടുന്നത്. സാധാരണ നിലയിൽ നിന്ന് വ്യത്യസ്തമായി വയനാട്ടിലും ഇത്തവണ തണുപ്പ് വർദ്ധിച്ചിട്ടുണ്ട്. അപ്പോൾ തണുപ്പ് കൂടുന്നതൊക്കെ വിനോദസഞ്ചാര മേഖലയിലെ തണുപ്പൻ മട്ടൊക്കെ മാറിയ അവസ്ഥയാണ്. അവധി ദിവസം കൂടിയായതോടെ മലയോര വിനോദസഞ്ചാര മേഖലകളിൽ തിരക്ക് അനുഭവപ്പെടുന്നുണ്ട്. ആരോഗ്യമൊക്കെ ശ്രദ്ധിക്കുക. തണുപ്പും മഞ്ഞും നിറഞ്ഞ കാലാവസ്ഥ പലരിലും ആരോഗ്യ പ്രശ്നങ്ങൾ സൃഷ്ടിക്കാറുണ്ട്. അപ്പോൾ ഈ ചുമയും പനിയും ജലദോഷവും ശ്വാസമുട്ടലും തുടങ്ങിയ അസുഖങ്ങളൊക്കെ സാധാരണ നിലയിൽ കണ്ടുവരാറുണ്ട്. അപ്പോൾ വേനൽക്കാലത്തും മഴക്കാലത്തും എടുക്കുന്ന പോലെ ശൈത്യകാലത്തും നമ്മൾ ഇത്തരത്തിൽ മുൻകരുതലുകൾ എടുക്കുക എന്നുള്ളതാണ്. വരും ദിവസങ്ങളിൽ മഴ പെയ്യില്ല. തണുത്ത ഡിസംബറും ജനുവരിയും ഒക്കെയാണ് വരാൻ പോകുന്നത്. അപ്പോൾ ഇന്നത്തെ കാലാവസ്ഥ വിവരങ്ങൾ ഇങ്ങനെയൊക്കെയാണ്. ഇനി സേതുലക്ഷ്മിയിലേക്ക്.
ഓക്കെ ആതിര, ശരി.